നമസ്കാരം. ഇന്ന് 2025 ഓഗസ്റ്റ് 12 ചൊവ്വാഴ്ച, മലയാള മാസം കർക്കിടകം 27, കൊല്ലവർഷം 1200-ാം ആണ്ട്, നക്ഷത്രം പൂരുരുട്ടാതി. ഇന്നത്തെ നക്ഷത്രഫലങ്ങൾ. അശ്വതി, പുതുമ നിറഞ്ഞ ആശയങ്ങൾക്ക് തുടക്കം, മനസ്സിന് ശാന്തി, കരുത്തും ആത്മവിശ്വാസവും ഉണ്ടാകും. അതിശക്തനായ ആശയം മാത്രം അത്ഭുതം സൃഷ്ടിക്കും. പരിഹാരത്തിന് ശിവക്ഷേത്രത്തിൽ ജലധാര അർപ്പിക്കുക. ഭരണി, ധനകാര്യ നേട്ടത്തിനുള്ള സാധ്യത, ബന്ധങ്ങളിൽ ഉറപ്പ്, സൗഹൃദവും മനഃശാന്തിയും ഉണ്ടാകും. ആശയവ്യാപാരം അമിതമാകാം. പരിഹാരത്തിന് ദുർഗാദേവിക്ക് ചോരിപ്പഴം സമർപ്പിക്കുക. കാർത്തിക, സൃഷ്ടിപരത്വത്തിനും കലാപര പ്രവർത്തനത്തിനും അനുയോജ്യം. ആശയശക്തി, വ്യക്തിത്വം എന്നിവ ഉണ്ടാകും. അഭിപ്രായ വൈര്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പരിഹാരത്തിന് വിഷ്ണുനാമം ജപിക്കുക. രോഹിണി, കുടുംബത്തിൽ സന്തോഷം, വ്യക്തിപര പുരോഗതി എന്നിവയുണ്ടാകും. സമത്വവും മനഃശാന്തിയും ഉണ്ടാകും. ആശയവ്യത്യാസത്തിന് സാധ്യത, ജാഗ്രത പാലിക്കുക. പരിഹാരത്തിന് ശ്രീകൃഷ്ണ രക്ഷിത പ്രാർത്ഥന നടത്തുക. മകയിരം, തൊഴിൽ മേഖലയിൽ നേട്ടമുണ്ടാകും. ചിലവിൽ ജാഗ്രത പാലിക്കുക. ഉത്തരവാദിത്തവും ഉണ്ടാകും. ചതിപറ്റാനിടയുണ്ട്. അമിത വിശ്വാസം തെറ്റിലേക്ക് നയിക്കും. പരിഹാരത്തിന് ശിവക്ഷേത്രത്തിൽ വെള്ളം സമർപ്പിക്കുക. തിരുവാതിര, യാത്രകൾക്കും ചർച്ചകൾക്കും അനുയോജ്യമായ ദിനം. ധൈര്യവും ജാഗ്രതയും പാലിക്കുക. വായ്പകൾ ഒഴിവാക്കുക. ഗണപതി പൂജ, പുഷ്പാർച്ചന എന്നിവ നടത്തുക. പുണർതം, വിദ്യാഭ്യാസ അധ്യയന മേഖലയിൽ നേട്ടം, മനഃശാന്തിയും ദൃഢനിശ്ചയവും ഉണ്ടാകും. ഉയർന്ന പ്രതീക്ഷകൾ സമ്മർദ്ദം സൃഷ്ടിക്കും. പരിഹാരത്തിന് ഗുരു നമസ്കാരം നടത്തുക. പൂയം, ബന്ധങ്ങളിൽ സുരക്ഷിതത്വവും സന്തോഷവും വന്നു ചേരും. വ്യക്തിത്വവും ആശയശക്തിയും ഉണ്ടാകും. ചെറിയ ആശയവ്യത്യാസം കാണുന്നുണ്ട്, ശ്രദ്ധ പാലിക്കുക. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തുളസിപ്പൂവ് പരിഹാരത്തിനായി സമർപ്പിക്കുക. ആയില്യം, ആരോഗ്യത്തിന് ശ്രദ്ധ വേണ്ട സമയം, മനഃശാന്തിക്ക് അവസരം. ആത്മസംയമനവും കരുണയും പാലിക്കുക. ധനകാര്യ കാര്യങ്ങളിൽ നിയന്ത്രണം അത്യാവശ്യമാണ്. പരിഹാരത്തിനായി നാഗദേവതയ്ക്ക് പാൽ നിവേദ്യം അർപ്പിക്കണം. മകം, സാമ്പത്തിക കാര്യങ്ങളിൽ ജാഗ്രതയുണ്ടാകും. വാക്കുകളിൽ അതീവ സൂക്ഷ്മത പാലിക്കുക. ധൈര്യവും മനഃശാന്തിയും കൈവിടാതിരിക്കുക. വിവാദങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക. പരിഹാരത്തിനായി ദേവീക്ഷേത്രത്തിൽ ദീപം സമർപ്പിക്കുക. പൂരം, കുടുംബ ബന്ധങ്ങൾ ഒത്തുചേരുന്ന സന്തോഷം നിറഞ്ഞ സമയം. സൗമ്യതയും കരുണയും ഉണ്ടാകും. മനസ്സിൽ അലസത പാടില്ല. പരിഹാരത്തിന് ദേവിക്ക് പായസം സമർപ്പിക്കുക. ഉത്രം, തൊഴിൽ രംഗത്ത് അംഗീകാരം ലഭിക്കും. വ്യക്തിത്വവും ധൈര്യവും കൈമുതലാക്കുക. സമ്മർദ്ദം മൂലം തലവേദന ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പരിഹാരത്തിന് ശിവപഞ്ചാക്ഷരി ജപിക്കുക.
അത്തം. ബന്ധങ്ങളിൽ പുതുമ നിറയും. ധൈര്യവും മനഃശക്തിയും വർദ്ധിക്കും. ധനകാര്യ പ്രശ്നങ്ങൾ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. പരിഹാരത്തിനായി വിഷ്ണുനാമജപം മുടങ്ങാതെ ചെയ്യുക. ചിത്തിര. സഹപ്രവർത്തനം ഫലപ്രദം. വ്യക്തിത്വവും തെളിയും. വിവേകവും സൃഷ്ടിപ്രവർത്തനവും നല്ല രീതിയിൽ നടക്കും. അഭിമാന പ്രശ്നം സൃഷ്ടിക്കാം. പരിഹാരത്തിനായി കൃഷ്ണപൂജയും ഭജനകളിൽ പങ്കുചേരുകയും ചെയ്യുക. ചോതി. ധനകാര്യ കാര്യത്തിൽ ജാഗ്രത പാലിക്കുക. വിമർശനശേഷിയും സഹനശീലവും വർദ്ധിക്കും. ആശയക്കെട്ടില്ലായ്മ പ്രശ്നങ്ങൾക്ക് സാധ്യത വരുത്തും. പരിഹാരത്തിന് കുബേരമന്ത്രം ജപിക്കുക. വിശാഖം. സാമൂഹ്യ വ്യവസായ മേഖലയിൽ പുരോഗതികളുണ്ടാകും. പ്രബുദ്ധവും ഉത്സാഹവും വർദ്ധിക്കും. അമിത ആത്മവിശ്വാസം തിരിച്ചടികൾക്കിടയാക്കാം. സുബ്രഹ്മണ്യ ക്ഷേത്രം സന്ദർശിക്കുന്നത് പരിഹാരത്തിന് ഫലം ചെയ്യും. അനിഴം. ബന്ധങ്ങളിലും യാത്രകളിലും കൃത്യത ആവശ്യം. മനനിശ്ചയവും വിശകലനശേഷിയും വർദ്ധിക്കും. ചിലവുകളിൽ ജാഗ്രത പാലിക്കുക. പരിഹാരത്തിനായി ഗായത്രി മന്ത്രം ജപിക്കുക. തൃക്കേട്ട. പ്രതിസന്ധി മറികടന്ന് നേട്ടങ്ങളുണ്ടാവും. ആത്മവിശ്വാസവും പ്രതിഭയും വർദ്ധിക്കും. മാനസിക സമ്മർദ്ദത്തിന് സാധ്യതയുണ്ട്. ജാഗ്രത പാലിക്കുക. ശിവക്ഷേത്രത്തിൽ ദീപമർപ്പിക്കുന്നത് പരിഹാരം വഴിവെക്കും. മൂലം. കുടുംബ ബന്ധം ശക്തമായി വളരും. ധൈര്യവും സഹനശീലതയും ഉണ്ടാകും. സാമ്പത്തിക തടസ്സങ്ങൾ പ്രതീക്ഷിക്കാം. ശ്രീകൃഷ്ണ നാമസ്മരണം മുടങ്ങാതെ ചെയ്യുക. പൂരാടം. ആത്മാർത്ഥമായ സൗഹൃദങ്ങൾ ലഭിക്കും. സഹനശക്തി വർദ്ധിക്കും. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുക. പരിഹാരത്തിന് കാളിക്ഷേത്രം സന്ദർശിക്കുക. ഉത്രാടം. തൊഴിൽ വ്യവസായ മേഖലകളിൽ അവസരം ലഭിക്കും. ധൈര്യവും ശാന്തതയും ഉണ്ടാകും. ആരോഗ്യത്തിൽ ശ്രദ്ധ പാലിക്കുക. ഗുരുപൂജ നടത്തുന്നത് പരിഹാരം ചെയ്യും. തിരുവോണം. ബന്ധങ്ങൾ പുതുക്കാനും തുടക്കത്തിനും അനുയോജ്യമായ സമയം. ആത്മബലവും മനസ്സിലുണ്ടായ സന്തോഷവും വർദ്ധിക്കും. വാക്കുകളിൽ അതീവ ജാഗ്രത പുലർത്തുക. വിഷ്ണുനാമജപം മുടങ്ങാതെ നടത്തുക. അവിട്ടം. കൂട്ടായ്മയിൽ മനസ്സും ആത്മാവും സന്തുഷ്ടമാകും. കരുണയും സഹനശീലയും വളർത്തുക. ക്ഷീണം പരിശോധന ആവശ്യം വരും. ശനിദേവനോട് പ്രാർത്ഥിക്കുന്നത് പരിഹാരത്തിന് ഉത്തമം. ചതയം. സാമൂഹ്യ സാങ്കേതിക രംഗങ്ങളിൽ നേട്ടമുണ്ടാകും. അറിവും നയതന്ത്രശേഷിയും വർദ്ധിക്കും. നിരീക്ഷണങ്ങളില്ലെങ്കിൽ തെറ്റുകൾ വരാൻ ഇടയുണ്ട്. നവഗ്രഹസ്മരണം നടത്തുക. പൂരുരുട്ടാതി. പഠന രചന മേഖലയിൽ വളർച്ചയുണ്ടാകും. ദർശനശക്തിയും ആത്മാർത്ഥത പാടവവും ഉണ്ടാകും. കൃത്യതക്കുറവ് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. ജാഗ്രത പാലിക്കുക. ഗുരു നമസ്കാരം പരിഹാരമായി ചെയ്യുക. ഉത്രട്ടാതി. സന്തോഷകരമായ ബന്ധങ്ങളുണ്ടാകും. ആത്മവിശ്വാസം വർദ്ധിക്കും. ആത്മീയതയ്ക്കും വിശ്വാസങ്ങൾ നിലനിർത്തുന്നതിനും ഉചിതമായ സമയം. അതിരുകൾ മനസ്സിലാക്കി പ്രവർത്തിക്കുക. കുലദേവതാ സ്മരണം പരിഹാരത്തിന് സാധിച്ചേക്കും.
രേവതി, സന്തോഷവും മനഃശാന്തിയും നിറഞ്ഞ ദിവസം. മാനസിക സമാധാനമുണ്ടാകും. ആത്മവിശ്വാസം വർദ്ധിക്കും. ചെറിയ നിരാശകൾ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി നാരായണീയം പാരായണം ചെയ്യുക. ശ്രോതാക്കളുടെ ശ്രദ്ധയ്ക്ക്, ജനനസമയവും കൂറുമനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസമുണ്ടായേക്കാം. നന്ദി, ശുഭദിനം.